ഇനി വണ്ടിയുടെ സൗണ്ട് കേട്ട് ഇറങ്ങി വരുമോ എന്നറിയത്തില്ല, കുറയോ ചീത്ത വിളിക്കുമോ ഒന്നും അറിയത്തില്ല കേട്ടോ.
അണ്ണാ വന്ന് കഥ തുറക്ക്.
എന്തുവാടാ പറയാതെ ഇങ്ങ് വന്നേ?
സംസാരിക്കുന്നതൊക്കെ എന്താ വ്യത്യാസേ ഉള്ളൂ, സംസാരത്തിന് മാറ്റം. വലിയ വിശക്കുന്നോ?
ഇന്നൊരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞങ്ങളിന്ന് സർപ്രൈസായിട്ട് എൻ്റെ വീട്ടിലോട്ട് പോവുക. കാരണം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, നീലൂട്ടൻ എൻ്റെ വീട്ടിലാണ്. അമ്മ വന്നപ്പോൾ കൊണ്ടുപോയി അവനെ. അപ്പോൾ ഇന്ന് ചെല്ലുന്നെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പം വിളിച്ചു പറഞ്ഞു ഇന്ന് വരുന്നില്ല, അതായത് ശനിയാഴ്ച വരുന്നില്ല. ഞങ്ങളീ പോകുന്നത് ശനിയാഴ്ച രാത്രിയിലാണ് കേട്ടോ. ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. ഞങ്ങൾ ഇന്ന് ചെല്ലുന്നില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ചയെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ വരത്തില്ല എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അവർ. അപ്പം ഞാൻ വിചാരിച്ചു സർപ്രൈസായിട്ട് ഇന്ന് പോയിട്ട് അവരെയൊക്കെ ഉണർത്താമെന്ന്. അങ്ങ് ചെല്ലുമ്പോൾ എന്തായാലും ഒരു പന്ത്രണ്ട് മണിയെങ്കിലും കഴിയും. അപ്പോൾ ഉണർത്തി സർപ്രൈസ് കൊടുക്കാം എന്നാണ് വിചാരിച്ച് പോകുന്നത്. എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഒരു പിടിയില്ല കേട്ടോ. രാത്രിയിൽ ഇറങ്ങാനുള്ള കാര്യം ചേട്ടായി ജോലി കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേനും രാത്രിയായി. പിന്നെ അതുകൊണ്ട് പയ്യെ പോവാമെന്ന് വിചാരിച്ചു. ഇവിടുന്നൊരു രണ്ട് രണ്ടര കിലോ രണ്ട് രണ്ടര മണിക്കൂർ രണ്ടര കിലോമീറ്റർ അല്ല സോറി രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിനകത്ത് ആവും നമ്മൾ വീട്ടിലെത്താനായിട്ട്. അതായത് പത്തനംതിട്ട ജില്ലയിൽ അടൂർ പോകണം കേട്ടോ. അപ്പോൾ അത്രയും സമയമൊക്കെ എടുക്കും, മൂന്ന് മണിക്കൂറിനകമൊക്കെ എടുക്കും. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ബ്ലോക്കൊന്നും ഇല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ പോകാനായിട്ട് പറ്റും റോഡിലൂടെ കേട്ടോ. പകൽ ഈ സമയത്തൊക്കെ ഇതുവഴിയൊക്കെ വരുവാണെങ്കിൽ ഭയങ്കര ബ്ലോക്കായിരിക്കും കേട്ടോ. അപ്പോൾ പോകുന്ന വഴി പിന്നെ നമ്മുടെ അവിടെ ഉള്ള അമ്പലങ്ങളിലൊക്കെ ഉത്സവം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. നീലൂട്ടനാണെങ്കിൽ ഇവിടുന്ന് പോയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ എവിടെ പോയി, അമ്മയുടെ അടുത്ത് പോകണം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ, രാത്രി ഉറങ്ങുന്ന സമയത്ത്. പക്ഷെ പകലൊന്നും ആള് ഒന്നും പറയത്തില്ല, അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൻ ഹാപ്പിയാണ്, നിൽക്കുന്നതിൽ ഹാപ്പിയാണ്. പിന്നെ ഉറക്കം വരുമ്പോൾ അമ്മയെ കാണണമെന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരും. പിന്നെ പോകുന്ന വഴിയുള്ള എനിക്ക് ഏറ്റവും വലിയ പേടിയെന്ന് പറഞ്ഞാൽ ഈ തടി കയറ്റി കൊണ്ടുപോകുന്ന വണ്ടി തന്നെയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, അതിങ്ങനെ പോകുന്ന കാണുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം കുറേ പ്രാവശ്യം കുറേ അധികം ഇങ്ങനെ തടി കയറ്റി കൊണ്ടുപോകുന്ന വണ്ടികൾ കണ്ടു കേട്ടോ. അവർ രാത്രിയാകുമ്പോഴായിരിക്കുമല്ലോ അവർ ട്രാവൽ ട്രാവൽ ചെയ്യുന്നത്. എന്താ എന്താ പറയുക വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ആയിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പകൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല, തടി ഇങ്ങനെ കൊണ്ടുപോകുന്നത് അധികം ഞാൻ കണ്ടിട്ടില്ല. രാത്രിയിൽ ഇപ്പോൾ ഒരുപാട് വണ്ടികൾ ഞാൻ കണ്ടു കേട്ടോ. ദാ രണ്ടാമത്തെ വണ്ടി കണ്ടു. പിന്നെ ഞാനങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ബാഗ് ബാക്കിലൊരു ബാഗ് വെച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഒരു ബാഗുണ്ട് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച തിരിച്ച് വരാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ പോകുന്നത്. ആ മൂന്ന് പേർ കൂടെ തിങ്കളാഴ്ച രാവിലെ ചേട്ടായിക്ക് ആറ്റിങ്ങിൽ വർക്കുണ്ട്. അപ്പോൾ ആ വർക്കും കഴിഞ്ഞിട്ട് നേരെ ഇങ്ങ് വീട്ടിൽ വരാം, ട്രിവാൻഡ്രത്തോട്ട് വരാമെന്നും പറഞ്ഞാൽ പോകുന്നത്. ഇനി പ്ലാനിങ്ങിൽ വല്ല മാറ്റം ഉണ്ടോയെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് രണ്ട് ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്നു എന്ന് വരും. അതൊക്കെ പിന്നീട് പറയാം കേട്ടോ. ഞാൻ തിരിച്ച് വരുന്നുണ്ടോ ഇല്ലേ, ചേട്ടായി മാത്രമേ തിരിച്ച് വരുന്നുള്ളൂ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എൻ്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് പകുതി ഒക്കെ ആയപ്പോഴത്തേനും ഒരു കിളിമാനൂരൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ദാ അടുത്ത തടിവണ്ടി, കിളിമാനൂരൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ചായ കുടിക്കാൻ തോന്നി. ഭയങ്കര തണുപ്പായിരുന്നു. ഒന്നാമത് നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് നല്ല മഴയായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന്, ഞങ്ങളുടെ ഭാഗ്യത്തിന് എന്താ പറയുക, പിന്നെ വരുന്ന വഴിയൊന്നും മഴയൊന്നും പെയ്തില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും കോട്ടൊക്കെ കയ്യിലുണ്ടായിരുന്നു. എന്നാലും മഴ പെയ്താൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണുമല്ലോ. എന്നാലും മഴയൊന്നും പെയ്തില്ല. പക്ഷേ അമ്മാതിരി തണുപ്പായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്. ദേഹമൊക്കെ മരവിച്ച്, ഞാനിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ മരവിച്ചൊക്കെ ഇരിക്കുന്നു, തൊടുന്ന പോലും ഫീലാവുന്നില്ല. അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് നമ്മൾ ദാ കൊട്ടാരക്കര എത്തി കേട്ടോ. കൊട്ടാരക്കര എത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് ഇറങ്ങി നിന്ന് കേട്ടോ. കാരണം ഭയങ്കര കു ഇത് പറയുന്നുണ്ടെന്ന് തോന്നുന്നു, കുണ്ടി മരവിച്ചു പോയി ഗൈസ്, മരവിച്ചു പോയി.
ഏ ആ, ഇറങ്ങാം.
ഇറങ്ങണ്ടേ?
ബാഗൊന്ന് പിടി. എന്റെ കാല്
ശ്ശേ. എന്തോടി?
കാലെടുക്കാൻ പറ്റത്തില്ല, ബാഗ് ഇരിക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അടൂരെത്തണം. അടൂരിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ടും എത്തണം. അപ്പം ഞാൻ സൈഡ് തിരിഞ്ഞ് വൺ സൈഡ് ഇരിക്കും കേട്ടോ. രണ്ട് സൈഡിലോട്ടും കാലിട്ടിരുന്നിട്ടാണ് എനിക്ക് അത്രയും ബുദ്ധിമുട്ട് വന്നത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മുടെ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. നമ്മുടെ വഴിയും സ്ഥലമൊക്കെ കാണുമ്പം ഏകദേശമൊക്കെ മനസ്സിലാവും. കാരണം നമ്മൾ ഒരു വനത്തിൻ്റെ ഉള്ളിലൂടെ ഒരു റോഡിൻ്റെ കൂടെ വനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു റോഡിലൂടെ ഇങ്ങനെ പോകും പോലെ ആയിരിക്കും നമുക്ക് രാത്രി പോകുമ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇവിടെ വയലാണ് കേട്ടോ. ഈ പോകുന്നതിൻ്റെ ഇടത്തെ സൈഡിൽ നല്ല ഭയങ്കര വയലാണ്.
പക്ഷെ രാത്രി ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. പകൽ ഞാൻ നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാം വയലും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. പിന്നെ ബാക്കിയെല്ലാം റബ്ബറും തോട്ടമാണ്. റബ്ബറും തോട്ടം കണ്ടു കഴിഞ്ഞാൽ കാട് വരെ തോറ്റു പോകും. അങ്ങനെ നമ്മളിതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നു. അവിടെ ചെന്നിട്ട് ഫ്രണ്ടിൽ ചെന്നിട്ട് അമ്മേനെ വിളിക്കാം. ഇനി വണ്ടിയുടെ സൗണ്ട് കേട്ട് ഇറങ്ങി വരുമോ എന്നറിയത്തില്ല. വഴക്ക് പറയോ ചീത്ത വിളിക്കുമോ ഒന്നും അറിയത്തില്ല കേട്ടോ. കഥ അടച്ചേക്കുവാ. അയ്യോ, ഒന്നും കാണാനും വയ്യ. ചേട്ടായുടെ ഫോണിങ്ങേട് ചേട്ടാ, ഫോണിങ്ങേട്, ഫോണ് ഫോണ്
ഉം. സോ? ഉം.
ലൈറ്റ് ഇട്. അമ്മ ഇതിൽ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
അമ്മ ഇതിൽ വിളിച്ചിട്ടുണ്ട്. ഹലോ, ഉറങ്ങിയോ? ആ, എന്നാ വന്ന് കഥ തുറക്ക്. കഥ തുറക്കേ.
ഏ?
താല്പര്യം എന്തുവാടാ പറയാതെ ഇങ്ങ് വന്നേ? ഞങ്ങള് വിളിച്ചില്ലേ? ഞാൻ വിളിച്ചില്ലേ? പിന്നെ വിളിച്ചു.
ആ
അന്നേരം അമ്മയെ കാണണമെന്ന് പറഞ്ഞൊരു ഒറ്റ കരച്ചില് ഉറങ്ങാൻ ചെന്ന് കിടന്നിട്ട്.
ആ അതായിരുന്നു അമ്മ വിളിച്ചേ.
ആ, അല്ല, ഫോണിൽ കാണാൻ നിന്നെ അന്നേരം വെക്കാൻ പറഞ്ഞു വെച്ചല്ലയോ?
ഞാ ആ ആ ആ
ആ
നമ്മ ഇത് അത് കൂടി എടുത്താ മൂടി എടുത്താ
ഉറങ്ങിയോ?
ആ
എന്തോ അമ്മ ഇതെടുക്ക്.
ഈ ബൈക്ക് മൂടണം. ഒന്നുമല്ല.
എനിക്ക് അപ്പോഴേ തോന്നി അതുകൊണ്ടായിരിക്കും അമ്മ വിളിച്ചേന്ന്.
ഏ, എനിക്കും തോന്നി.
ആ
ജോയ് ഉറങ്ങിയാ? വിളിക്കുന്നു കുണ്ടി. ഓ, മൂടെല്ലാം വേണം. അറിയാം നമ്മ
ഇതെല്ലാം കൂടെ വാരി വെച്ചേക്കുന്നോണ്ട് എവിടാന്നറിയാൻ
ഒടുക്കത്തെ തണുപ്പ് കേട്ടോ.
ഞാൻ ഇങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ആലോചിച്ചത് ഫുൾ കൈയുള്ള ഒരു ടീഷർട്ട് വല്ലതും എടുത്തിട്ടാൽ മതിയായിരുന്നു ചേട്ടയുടെ. അപ്പത്തേം തണുപ്പ് വരത്തില്ലായിരുന്നു.
എന്താ കഴിച്ച്
ഞാൻ ഇഡലി കഴിച്ചിട്ട് ഇറങ്ങി.
ചേട്ടായിയോ?
എല്ലാം കഴിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞ് ഞാൻ ഇഡലിയും ചമ്മന്തിയും ഉണ്ടാക്കി വെച്ചു. അന്നേരം ചേട്ടായിക്ക് വിശപ്പില്ലെന്ന് പറഞ്ഞു.
ആ
പിന്നെ എടുത്തോണ്ട് വന്നു, ഇതിങ്ങ് എടുത്തോണ്ട് വന്നു. അവിടെ വെച്ചിരുന്ന ചെല്ലുമ്പോൾ എടുത്ത് കളയത്തുള്ളൂ.
വെള്ളം വല്ലതും
ഇവിടെ പിന്നെ അവൻ്റെ അടുത്ത് നോക്കാം.
ഉം. ഉം. ഓ, ഇവിടെ ചുണ്ണാടി.
മുഞ്ചത്തെ, ഇതാരാന്ന് നോക്ക്. ഇത് ഇതാരാന്ന് നോക്കടാ.
ചുങ്ങനി
അമ്മയെ കാണണം.
മങ്ങണിയേ,
എനിക്ക് അമ്മയെ കാണണം.
തൊങ്ങനിയേ, എവിടെ നോക്കട, കണ്ണ് തുറക്കടാ. ഡാ എടാ തെരുക്ക, എടാ തുണ്ണാമണി,
അമ്മ
തുണ്ണാമണിയേ,
അ- അനഘ താണ്ടേ, അനഘ.
തുണ്ണാമണിയാ, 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 തുണ്ണാമണിയാ.
സുഖം ഉറക്കോടി.
അമ്മച്ചത്തെ അമ്മ വന്നു.
ചിരിക്കുന്നവൾ.
അമ്മച്ചത്തെ അമ്മ, അച്ഛാ ഇങ്ങോട്ട് നോക്ക്. ഇതാരാ നോക്ക അച്ഛന്റെ കൂടെ അയക്കുന്നേ. എന്നാ നിങ്ങൾ പോ.
ടാറ്റാ, അമ്മ പോണേ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്ക്.
ഇതാരാ? ഇതാരാന്ന് നോക്ക്, ഇതാരാന്ന് നോക്ക്.
ചിരിച്ചിട്ട് കിടന്നു.
രാത്രി ഭയങ്കര ബഹളമായിരുന്നു.
നിരീഷേ പിടി.
ഞാൻ കള്ള, എനിയടാ അങ്ങോട്ട്, എടിയടാ അങ്ങോട്ട്, മതിയടാ ഉടങ്ങിയത്.
ഇങ്ങോട്ടൊന്ന് നോക്കൂ.
ചാച്ചിക്കും ചാച്ചിക്കും.
എന്തോ
എന്താ സാധനം നോക്ക്.
ഇതെന്തോ സാധനം? ഇതാരത്? നീലൂട്ടനാന്നോ?
അല്ല, മാമനാ.
പിന്നാരാ? മാമനാന്നോ? സംസാരിക്കുന്നതൊക്കെ എന്താ വ്യത്യാസം പോലെ ചെറുക്കൻ. മാമനാ. എടാ എന്തുവാടാ നിനക്ക് മാറ്റം വന്നത്?
പിടി.
നീ എന്തോ സംസാരിക്കുന്നേ? നീ എന്തോ സംസാരിക്കുന്നേ?
വലിയ കൊച്ചായി, വലിയ കൊച്ചായി.
ഒരാഴ്ച ആയതേ ഉള്ളൂ, സംസാരത്തിന് മാറ്റം, വലിയ പിള്ളേരെ പോലെ.
എന്തിനു അമ്മ പറയണത്? എന്തിനു പറയണത്?
അയ്യോ.
മക്കളെ ഇക്കിളെടുക്കും മക്കളെ.
എന്നിനി ഉറങ്ങൂല.
എന്താ ഇത്? ഞാൻ ഇത് മുട്ടത്തോട്
അത് ഡെയിലി വരികയല്ല.
ഞാൻ വിചാരിച്ചു ഇവൻ കൊണ്ടുവന്ന് വെച്ചേ. പിടിച്ചോ.
അല്ല, ഞാനാ കൊണ്ടുവച്ചേ.
ഏ, കണ്ണ് ചുമന്നിരിക്കുന്നു ഉറങ്ങാത്തോണ്ട്. നീലുവിന് കാപ്പി വേണോ? അയ്യോ, തലയിടിക്കടാ.
കൈ
നീലുവിന് കാപ്പി വേണോ? കാപ്പി വേണോ? വേണ്ട, നീലുവിന് കാപ്പി വേണ്ട. ഏ നീലുവിന് കാപ്പി വേണ്ട. നീലുവിന് കാപ്പി വേണ്ട. നീലുവിന് അല്ലേ വേണ്ടല്ല, കാല് വേദനിക്കും.
താഴെ പോയി.
ഉം, നീലുവിന് വേണ്ട, നീലുവിന് വേണ്ടെന്ന് പറഞ്ഞു.
നീലൂസിന് കാപ്പി വേണ്ടടാ, കാപ്പി വേണ്ടേ നീലൂസിന്?
കാപ്പി വേണ്ട നീലുവിന്, വേണ്ടല്ലോ കാപ്പി.
വിശക്കുന്നു.
വിശക്കുന്നോ? വിശക്കുന്നു. അതൊക്കെ ഇവിടെ വന്ന് പഠിച്ചതാ. വിശക്കുന്നു, വിശക്കുന്നു.
സംസാരിച്ച് തുടങ്ങി മൊത്തം.
ഉം, ഒരു ഉമ്മ താടാ, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഉമ്മതാ, ഒരു ഉമ്മ.
തല തല ഇഡലി എടുത്ത് കൊടുക്കാം. ഇഡലി ഇരിക്കേനെ.
ഇഡലി വേണോ?
വേണ്ട.
പിന്നെ നിനക്ക് വിശക്കണം എന്ന് പറഞ്ഞതാ. പിന്നെ
വയറ് നല്ലൊരു നിറഞ്ഞു.
ചുമ്മാ പറഞ്ഞേ, കാപ്പി വേണോന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതായിരുന്നു.
ഇതൊക്കെ തുറ.
പൂച്ചാണ്ടി വരും, അവിടെ വെട്ടമില്ല.
മൂത്രമൊഴിക്കാന്.
ഇനി ഞങ്ങൾ ഇതാ വീട്ടിലെത്തിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോകുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാനായിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അവൾ അടൂരോട്ട് വരാമെന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും വരുന്നത്, അതായത് ചേട്ടായും നീലൂട്ടനും വരുന്നത് എൻ്റെ കൂടെ വരുമല്ല. അവർ ബീഫ് വാങ്ങിക്കാനും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോവാം. അപ്പോൾ എന്നെ നേരെ അടൂരോട്ട് വിട്ടേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ എത്തിയിട്ടില്ല. ഞങ്ങൾ അടൂർ എത്തിയതിന് ശേഷം അവൾ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരുടെ കൂടെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ചന്തയിലോട്ട് വന്നു കേട്ടോ. നമ്മുടെ അടൂരുള്ള ചന്ത, അടൂരെ ചന്തയാട്ടോ. ഇത് ചന്ത ദിവസം അല്ലാത്തത് കൊണ്ട്, ബുധനും ശനിയും ചന്ത ദിവസങ്ങൾ. ചന്ത ദിവസം അല്ലാത്തത് കൊണ്ട് അത്ര വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ആകെപ്പാടെ ഈ പട്ടിക്കുട്ടന്മാർ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ അര കിലോ ബീഫും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ചിട്ട് അവർ രണ്ടുപേരും നേരെ അങ്ങ് വീട്ടിലോട്ട് പോവുക ചെയ്യുന്നത്. ഞാൻ പിന്നെ ബസ്സിന് നേരെ പഴകുളത്തിറങ്ങും, അവിടുന്ന് പോവും. അപ്പോൾ ഞാൻ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കാം എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല, എനിക്ക് ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരുടെ കടയിലോട്ടിങ്ങ് വന്നത്.
അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ കയറി കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവളെന്നെ വിളിച്ചു കേട്ടോ, അവളെത്തിയെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അവളുടെ അടുത്തോട്ട് ഇതാ പോവുക. ഇതാ നമ്മുടെ അടൂരെ പാർത്ഥസാരഥി ക്ഷേത്രം കേട്ടോ. ഇവിടെ കുറേ നാളായി ഞാൻ വന്നിട്ട്. അപ്പോൾ ദാ എൻ്റെ എൻ്റെ എന്താ പറയുക കളിക്കൂട്ടുകാരിതാ ഇവിടെ നിൽക്കുന്നു. അവൾ അവളെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് റാന്നിയിലാട്ടോ. അപ്പോൾ അവളൊന്ന് അവൾ അവിടുന്ന് വന്നതാന്നേ. ഞാൻ ഇവിടുന്നും വന്നു, അവൾ അവിടുന്നും വന്നു. എന്തായാലും അങ്ങനെ ഞങ്ങൾ അവൾക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് തേരാപാര അടൂർ വഴി പണ്ട് നടന്ന പോലെ തേരാപാര നടന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ദാ പിരിയാനായിട്ട് പോവാട്ടോ. ഇനി എന്ന് കാണുമെന്നൊന്നും അറിയത്തില്ല, കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അവളോട് ടാറ്റ പറഞ്ഞിട്ട് ഞാൻ പോവാം.